കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മധ്യസ്ഥത്താൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തില് ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെ നീ ആശീർവദിക്കണം. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ശക്തിയായ കർത്താവിന്റെ ശക്തി നിറയട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് യാത്ര തിരിക്കുന്ന, ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിന്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക. ആരെങ്കിലും ആരുടെയെങ്കിലും തരത്തിലുള്ള നീരസമോ സങ്കടമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ മേഖലയിലെല്ലാം പരിശുദ്ധ അമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങയുടെ മക്ക മക്കളെ പൊതിഞ്ഞ് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് എന്നേക്കും. ആമേൻ.
ആമേൻ.
അതിപ്പോ ഇവിടെ നമ്മൾ വായിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷമാണ്, ആറ് നാൽപ്പത്തി അഞ്ച് വചനങ്ങൾ.
താൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിടുമ്പോഴും
ആ കർത്താവ് നമ്മൾ ഇന്നലെ കണ്ട ഭാഗങ്ങളുടെ ബാക്കിയാണ്. അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടു. ആ വഞ്ചിയിൽ കയറി തനിക്ക് മുമ്പേ മറുകരയിലുള്ള
വഞ്ചിയിൽ കയറി തനിക്ക് മുമ്പേ മറുകരയിലുള്ള ബെത്സയിദയിലേക്ക് പോകാൻ അവൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചു.
ബെത്സയിദയിലേക്ക് പോകാൻ ആ ഈശോ ശിഷ്യന്മാരെ നിർബന്ധിച്ചു.
ആളുകളോട് യാത്ര പറഞ്ഞ ശേഷം
ആൾക്കാർ ഭയങ്കര രസമാണ്. എനിക്ക് എനിക്കത് കേട്ടപ്പോ എനിക്ക് സന്തോഷം തോന്നി. കണ്ടാ, എന്തൊരു ഹൃദയ ആളുകളോട് യാത്ര പറഞ്ഞതിന് ശേഷം
അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി.
അത് ഞാൻ ഓരോ രാജ്യങ്ങളൊക്കെ പോയി എന്ത് ഈ സുവിശേഷം വരെ ചെയ്യത്തില്ലേ. അപ്പൊ നമ്മളെ സ്ഥിരം സഹായിക്കണ ഓരോ ആൾക്കാർ എപ്പോഴും ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. അപ്പൊ അവരൊക്കെ വിമാനത്താവളത്തിൽ പിരിയണവരൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അവസ്ഥയാണ്. അവർക്കിങ്ങനെ അവസാനം വരെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ കൈ കാണിച്ചുകൊണ്ട് നിൽക്കുക, നമ്മൾ പോയി മറയണവരെ. അപ്പൊ കർത്താവ് ഇവരെ ആളോട് യാത്ര പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞില്ലേ. അപ്പൊ യാത്ര പറയണ ഒരു മാനുഷികതയാണത് എനിക്ക്. യാത്ര പറഞ്ഞതിന് ശേഷം എന്താ പറയണത്?
അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി.
അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി.
വൈകുന്നേരമായപ്പോൾ വഞ്ചി നടുക്കടലിലായിരുന്നു.
വൈകുന്നേരമായപ്പോൾ വഞ്ചി നടുക്കടലിലായിരുന്നു.
അവൻ തനിച്ച് കരയിലും.
അവൻ തനിച്ച് കരയിൽ.
അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്ന്
ഓ, ഇതാണ് രസം. അവർ അവർ വഞ്ചി തുഴഞ്ഞ് അവശരായെന്ന്
അവൻ മനസ്സിലാക്കി.
അവൻ മനസ്സിലാക്കി. ആ കാരണം
കാരണം കാറ്റ് പ്രതികൂലമായിരുന്നു.
അപ്പൊ അവന് കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട്.
നമുക്ക് നമ്മുടെ വള്ളത്തിനെതിരെ വരുന്ന കാറ്റ് പ്രതികൂലമാണെന്നും നമ്മൾ വഞ്ചി തുഴഞ്ഞ് തളരുന്നെന്നും അവര് മനസ്സിലാകുന്നുണ്ട്.
രാത്രിയുടെ നാലാം യാമത്തിൽ
ആ മനസ്സിലാകുന്നുണ്ടെങ്കിലും ചില ആൾക്കാർ പറയത്തില്ലേ, ഓ നമ്മളത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ? ഓ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവത്തെ അറിയാലോ. ഇങ്ങനെ കുറെ പിശാചുക്കളുണ്ട്, നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവത്തെ അറിയാലോ. അത് അത് പ്രാർത്ഥിക്കാതിരിക്ക, ആ അവർക്ക് പ്രാർത്ഥിക്കാനുള്ള കൃപയില്ല, വരമില്ല, പ്രാർത്ഥിക്കാൻ ആവശ്യം വിശ്വാസമില്ല. പ്രാർത്ഥിച്ച് പലപ്പോഴും പണിമേടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. എന്താ കാര്യം? വെടിപ്പും മെനയില്ലാത്ത ജീവിതം കാരണം പ്രാർത്ഥിച്ച് പണിമേടിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു മുട്ടാപ്പൊക്കെ പറയണത്. എന്താണ് പറയണത്? ഓ നമ്മളെ കാര്യങ്ങളെല്ലാം ദൈവത്തെ അറിയാമല്ലോ. അങ്ങനെയല്ല, ദൈവത്തെ അറിയാമെങ്കിൽ ഇതുപോലെ ഇരിക്കും. എന്താണ്? അവർ വഞ്ചി തളർന്ന് അവൻ കാറ്റ് പ്രതികൂലമാണെന്ന് അവനെ അറിയാം. അവര് വഞ്ചി തുഴഞ്ഞ് തളർന്നെന്ന് അവനെ അറിയാം. അറിഞ്ഞിട്ട് എന്താ കാര്യം? അറിയണ കൊണ്ട് കാര്യമൊന്നുമില്ല. പിന്നെന്താണ് അവൻ പിന്നെ എന്താണ് ഇവരുടെ റെസ്പോൺസ് ഇല്ലാത്തോളം കാലം നമ്മുടെ അറിവുകൾക്ക് വലിയ പ്രാധാ കർത്താവിന്റെ അറിവിന് വലിയ പ്രാധാന്യമില്ല. ഇവിടെ എന്താണ് ഇവരുടെ റെസ്പോ അതായത് അവൻ കടലിലെ മീതെ അവൻ എന്ത് മെഷർമെന്റ് എടുക്കുകയെ, അവൻ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി മരിക്കാമെന്ന ആളാണ്. അവൻ എന്ത് അറ്റകൈയും എടുക്കും. അവൻ അറ്റകൈ എടുക്കുകയാണ്. കടലിലെ മീതെ നടന്നു വന്നാണെങ്കിലും രക്ഷിക്കാൻ അവൻ തയ്യാറാണ്. പക്ഷേ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകണം അതിന്. അതാ നിർബന്ധം. എന്താ, അവൻ കടലിന് മീതെ നടന്നു വന്നെങ്കിലും അവനെന്താ ചെയ്യണത്? നേരെ വന്ന് വള്ളത്തേക്കറിയില്ല ചെയ്യണത്. അവരെ മൈൻഡ് ചെയ്യാതെ കടന്നു പോകാൻ ഭാവിച്ചെന്ന്. അതാണ് ഏറ്റവും വലിയ രസം. ദൈവം ഇങ്ങനെ നമ്മളെ കടന്നു പോകാൻ ഭാവിക്കും. എന്തിനാണ്? അത് പറ്റിപ്പല്ല ശരിക്കും പറഞ്ഞ നമ്മുടെ ഭാഗത്തുനിന്ന്
അവൻ കടലിനു മീതെ നടക്കുന്നത് കണ്ട്
അവൻ കടലിൽ നടക്കുന്ന കണ്ട്
അതൊരു ഭൂതമായിരിക്കുമെന്ന് കരുതി അവർ നിലവിളിച്ചു.
അത് ഭൂതമായിരിക്കും എന്ന് വിചാരിച്ച് ആ നിലവിളിച്ചു.
അവരെല്ലാവരും അവനെ കണ്ട് പരിഭ്രമിച്ചുപോയി.
അപ്പൊ ഇതെന്ത് സംഭവിച്ചു കഴിഞ്ഞാല് ഇവർക്ക് പണ്ട ഇവരെ അവര് വഞ്ചി തുളർ തുഴഞ്ഞ് തളരുകയാണ്. അതിനിടയ്ക്ക് എന്താണ് അതിനിടയ്ക്ക് എന്താണ് കടലിന്റെ മീതെ കൂടി ഒരു ഭൂതം കൂടി പോവുകയാണ്. അപ്പൊ ഇരട്ടിയായി, ഇരട്ടി പ്രശ്നമായി. അത് അതൊരു അവർക്കൊരു റെസ്പോൺസ്, ഒരു വികാര വിക്ഷോഭമായ റെസ്പോൺസ് ഉണ്ടായത്. അവർ നിലവിളിച്ചു വന്ന്. അപ്പൊ ഇത് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ ഉണ്ടാവും. അതായത് നമ്മുടെ പ്രാർത്ഥനകൾ ഉണ്ടെങ്കിലും ചിലപ്പോ കാര്യങ്ങൾ കുറച്ചുകൂടി മോശമായിട്ട് വരും. അപ്പൊ നമ്മള് കർത്താവിന്റെ മുമ്പിൽ കരഞ്ഞ് നിലവിളിക്കണം. അത് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്, നമ്മുടെ ഭാഗത്ത് നിന്ന് വിശ്വാസപരമായ റെസ്പോൺസ് ആണ് വിഷയം. അവർ നിലവിളിച്ചു. എന്തിനാണെന്നറിയാവോ? അവ അവരുടെ ഇങ്ങനെ നിലവിളിക്കുന്ന സിറ്റുവേഷനിലേക്ക് നമ്മളെ കൊണ്ടുവരണതിന്റെ പിന്നിൽ ഒരു പെഡഗോജി ഉണ്ട്. എന്താണ്? ഒരു ടീച്ചിങ് മെത്തേഡ് ഉണ്ട്. എന്താ പറയണത്?
അവൻ വഞ്ചിയിൽ കയറി.
അവൻ വഞ്ചിയിൽ കയറി.
അപ്പോൾ കാറ്റ് ശമിച്ചു.
ആ അതാ വിഷയം. അവൻ വഞ്ചിയിൽ കയറിയപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നത് എന്താണ്? കാറ്റ് ശമിക്കും. കർത്താവ്, അതായത് കാറ്റ് ശമിപ്പിക്കുക അല്ല പ്രശ്നം, അവനെ വഞ്ചി കയറുമ്പോ സംഭവിക്കണ കാര്യമാണ് കാറ്റ് ശമിക്കണത്. അല്ല കാറ്റ് ശമിപ്പിക്കണേ കാറ്റ് ശമിപ്പിക്കണേ പറഞ്ഞ കിടന്ന് കാറിട്ട് കാര്യമില്ല. കടം മാറണേ കടം മാറണേ രോഗം മാറണേ രോഗം മാറുമെന്ന് കിടന്ന് കാറിട്ട് കാര്യമില്ല. അവനെ വഞ്ചി കയറ്റണതാണ് അതിന്റെ തന്ത്രം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തുള്ള അതാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന് ഒരു സ്ഥാനം ഉറപ്പിച്ച് ദൈവത്തിന്റെ കൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണം. അല്ലാതെ കാറ്റ് ശമിപ്പിക്കണേ കാറ്റാണേ കാറ്റാണേ മുങ്ങുവേ തള്ള പറഞ്ഞ കാറുകയോ രോഗമാണേ കടമാണേ പറഞ്ഞ് പിടക്കുകയോ കാര്യമില്ല. ജീവിതത്തിൽ യേശുവിനെ നിന്റെ ജീവ കുടുംബത്തോടെ കയറ്റാൻ വേണ്ടി നോക്കുക. അതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.